അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം നന്മയുടെയും നീതിയുടെയും മതമാണ്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞില്ലേ, വഖൂലൂ ലിന്നാസി ഹുസ്നാ, ജനങ്ങളോട് നീ നല്ല വാക്കുകൾ പറയുക. ഇതിന്റെ അടിസ്ഥാനം നീതിയും നന്മയുമാണ്. ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. മക്കയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നും ദോഷം ചെയ്യുന്ന ഒരു സ്ത്രീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അതുവഴി പോകുമ്പോൾ ആ സ്ത്രീയെ കണ്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അവൾ രോഗിയാണ് അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അവളെ പോയി സന്ദർശിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനം നമ്മെ ദ്രോഹിക്കുന്നവരോട് പോലും നമ്മൾ നന്മ കാട്ടണം. അള്ളാഹു നമ്മെ നന്മയിൽ ദീൻ പഠിപ്പിച്ചതുപോലെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. وأقول قولي هذا واستغفر الله لي ولكم واستغفروه إن الله غفور رحيم. السلام عليكم ورحمة الله وبركاته.